വടക്കാഞ്ചേരി മേലേതിൽ പാടശേഖരത്ത് AK-48 വിപ്ലവം. സോവിയറ്റ് യൂണിയന് വേണ്ടി മിഖായേൽ കലാഷ്നിക്കോവ് 1947-ൽ വികസിപ്പിച്ചെടുത്ത റൈഫിളിന്റെ പുതുരൂപമല്ല AK-48. അത്യുൽപാദന ശേഷിയുള്ള നെൽവിത്താണ്.
കാർഷിക രംഗത്ത് എന്നും പുത്തൻ പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന യുവകർഷകൻ മങ്കര കുണ്ടുപറമ്പിൽ വീട്ടിൽ 45-കാരൻ നാസർ മങ്കര കർണാടകയിലെ ഹുള്ളപ്പനള്ളിയിൽ നിന്നെത്തിച്ചതാണ് ഈ പ്രത്യേക പേരുള്ള വിത്തിനം. അത്യുൽപാദന ശേഷിയാണ് പ്രധാന സവിശേഷത. പ്രതിരോധ ശേഷിയും കൂടുതൽ. 120 ദിവസം കൊണ്ട് കൊയ്തെടുക്കാം. ഒരേക്കറിൽ 4000 കിലോ വരെ നെല്ല് ലഭിക്കും. കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന ജ്യോതി 2000, ഉമ 2200 മുതൽ 2400, പൗർണമി 1800, അക്ഷയ് 1800, മണിരത്ന 1700, പൊന്മണി 2300 മുതൽ 400 എന്നിങ്ങനെയാണ് വിളവ് ലഭിക്കുന്നത്. ഇതിലൊരു മാറ്റമാണ് നാസർ ലക്ഷ്യമിട്ടത്. കേട്ടറിവിന്റെ അടിസ്ഥാനത്തിൽ കർണാടകയിലേക്ക് വണ്ടി കയറി അവിടുത്തെ കർഷകരുമായി സംവദിക്കുകയും നെൽവിത്ത് കേരളത്തിലെത്തിക്കുകയുമായിരുന്നു. കിലോ 150 രൂപയ്ക്കാണ് വിത്ത് ശേഖരിച്ചത്. ആദ്യഘട്ടത്തിൽ 165 കിലോയാണ് എത്തിച്ചിട്ടുള്ളത്. പരീക്ഷണാടിസ്ഥാനത്തിലാണ് കൃഷി. 5 ഏക്കറിലാണ് വിരിപ്പ് കൃഷി ചെയ്യുന്നത്. മെഷീൻ ഞാറുനടിയിൽ ആരംഭിച്ചു. പൂർണ്ണമായും പ്രകൃതി സംരക്ഷണ ജൈവ കൃഷിയാണ് നടത്തുന്നത്. സെപ്റ്റംബർ അവസാനം കൊയ്തെടുക്കും. വെള്ള ഉണ്ട അരിയാണ് AK-48-ന്റേത്. നേരത്തെ ലാൽഗോട്ര വെസ്റ്റ് ബംഗാൾ, ഗുറിഞ്ചാരി മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് വിത്തിനങ്ങളെത്തിച്ച് വിജയചരിത്രം കുറിച്ച വ്യക്തി കൂടിയാണ് നാസർ മങ്കര. നിരവധി കർഷക അവാർഡുകളും നേടിയിട്ടുണ്ട്.
ഈ പ്രതിരോധശേഷി വളരെ കൂടുതലാണ്. അതായത് കേടുപാടുകളൊന്നും ഉണ്ടാവില്ല എന്നാണ് അവിടുത്തെ കാലാവസ്ഥ കണ്ടപ്പോൾ മനസ്സിലായത്. പരീക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കുകയാണെങ്കിൽ ഇത് കർഷകർക്ക് എത്തിക്കാനും കൂടുതൽ. ഇപ്പോൾ നമുക്ക് ശരാശരി ഉമ്മയൊക്കെ 2200-ആണ്, 2300-ഒക്കെ മാക്സിമം കിട്ടുന്നത്.